ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരസംഘടനയായ അമ്മയ്ക്കെതിരെ അന്തരിച്ച മഹാനടൻ തിലകന്റെ മകൾ സോണിയ തിലകനും രംഗത്ത് വന്നു. അമ്മ ഒരു കോടാലിയാണെന്ന് പറഞ്ഞതിനാണ് സംഘടനയുടെ വിഷയം പുറത്തു പറഞ്ഞെന്ന പേരിൽ തന്റെ അച്ഛനെതിരെ അന്ന് നടപടി കൈക്കൊണ്ടതെന്ന് സോണിയ പറയുന്നു. എന്നാൽ അതിലും വലിയ വിഷയങ്ങൾ ചെയ്ത ആളുകളെ അമ്മ എന്ന സംഘടനയിൽ നിലനിർത്തിയെന്നും ഇപ്പോഴും ഉണ്ടെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ടും അമ്മയുടെ ജനറൽ സെക്രട്ടറി ഇക്കാര്യത്തിൽ വ്യക്തമായി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും സോണിയ ചോദിക്കുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പ് നയം ഒരിക്കൽ ചോദ്യം ചെയ്തതാണെന്നും സോണിയ തിലകൻ പറയുന്നു. അമ്മ എന്ന സംഘടന ഒരു കോടാലിയാണ്, ഇതായിരുന്നു അന്ന് തിലകൻ നടത്തിയ പ്രസ്താവന. അന്ന് അദ്ദേഹം മാധ്യമങ്ങളോടാണ് ഇക്കാര്യം പറഞ്ഞത്. രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് അതെന്നാണ് എൻ്റെ ഓർമ്മ എന്ന് സോണിയ പറയുന്നു. അന്ന് ഈ വിഷയം ഓപ്പണായി പറഞ്ഞതിന് സംഘടനാ വിഷയം പുറത്ത് പറഞ്ഞെന്ന പേരിലാണ് അച്ഛനെതിരെ നടപടിയെടുത്തത്. എന്നാൽ അതിലും വലിയ വിഷയങ്ങൾ ചെയ്ത ആളുകളെ പിന്നീടും അമ്മയിൽ നിലനിർത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. വലിയ പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ടായെന്ന റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ട് പോലും അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമായ രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അച്ഛനെ പുറത്താക്കാൻ കാണിച്ച ആ മിടുക്കും ആർജവവും എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങളിൽ കാണിക്കാത്തത്? ഈ ഇരട്ടത്താപ്പ് നയം താൻ ഒരിക്കൽ ചോദ്യം ചെയ്താണെന്നും സോണിയ എടുത്തു പറയുന്നു. എല്ലാവരെയും നിലക്ക് നിർത്തുക അല്ലെങ്കിൽ കൺട്രോളിൽ നിർത്തുക എന്നതാണ് അമ്മയുടെ പ്രധാനപ്പെട്ട അജണ്ട. നിലക്ക് നിർത്താൻ ശ്രമിക്കുന്നത് ആരാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ടല്ലോ. പതിനഞ്ച് അംഗ പവർ കമ്മിറ്റിയാണ് അത്. അവരുടെ പേരുകൾ ഇപ്പോൾ പറയുന്നത് ഉചിതമായിരിക്കില്ല എന്നും സോണിയ തിലകൻ പറഞ്ഞു. അമ്മയുടെ പുറത്തുള്ള ആളായിട്ട് പോലും തനിക്ക് മോശമായ മെസ്സേജുകൾ വന്നിട്ടുണ്ടെന്ന് സോണിയ പറയുന്നു. സിനിമയിലെ ഒരു താരമാണ് തന്നെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുള്ള മെസ്സേജ് അയച്ചതെന്നും അവർ പറഞ്ഞു. എന്നാൽ റൂമിലേക്ക് വരുന്നില്ലെന്നും ഫോണിലൂടെ സംസാരിച്ചാൽ മതിയെന്നും താൻ മറുപടി കൊടുക്കുകയായിരുന്നു എന്നും സോണിയ പറയുന്നുണ്ട്. അച്ഛനുമായുള്ള പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാനാണെന്ന് പറഞ്ഞാണ് തന്നെ വിളിച്ചതെന്നും അവർ പറയുന്നു. സ്വാധീനമുള്ള പ്രമുഖ നടനിൽ നിന്നാണ് ഈ ദുരനുഭവം നേരിട്ടത്. അയാൾ മോൾ എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. ചെറുപ്പം മുതലേ കാണുന്ന ആളാണ് അയാൾ. പേര് ഉചിതമായ സമയത്ത് പറയുകയും ചെയ്യും എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഴുവനായും പുറത്തുവിടണമെന്നും ഇരകൾക്ക് നീതി ലഭിക്കണമെന്നും സോണിയ മാധ്യമങ്ങളോട് പറഞ്ഞു.